ദേ ഇവിടെ എന്തോ പരിപാടി, ഇന്നെന്താ പരിപാടി?
ആ ഇന്ന് ഒരു പ്രത്യേക ഒരു പരിപാടിയുണ്ട്. എൻ്റെ അണ്ണൻ വെച്ച വീട് ഞാൻ എല്ലാരെയും കാണിക്കുന്നു.
അതെ അതെ, നമ്മളൊരു home tour കാണിക്കാൻ പോവുകയാണ് നിങ്ങളെ.
അതെന്തരടി home tour?
അ, വാ കാണാം, ഇനി അത് കാണിച്ചു കൊടുത്തിട്ട് പറയാം.
അതെന്തരാണ് home tour? അത് ആദ്യമായിട്ട് കേൾക്കണല്ലേ.
വീട് കാണാൻ ചടങ്ങ്,
ആ വീട്, ആ
പെണ്ണുകാണൽ ചടങ്ങ് നടത്തുന്നല്ലേ?
വീട് കാണാൻ ചടങ്ങ്. അപ്പൊ എല്ലാവരുടെയും ഭയങ്കര ഒരു ഡൗട്ടായിരുന്നു ഈ ഒരു വീടിനെ ചൊല്ലി.
വീട്, ഉം, ഇതാ. ഉം.
വാ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഈ വീട് നമ്മളെ വീട് തന്നെ, എൻ്റെ ഭർത്താവ് വെച്ച വീടാണ്.
അതെ അതെ, അതാണ് ഇത്. ഇതില് പ്രധാന ഹൈലൈറ്റ് ആയിട്ട് നോക്കേണ്ടതാണ്.
ഉം. എല്ലാരും എല്ലാ റൂമും ഒക്കെ കാണണം.
ദാ.
ഇവിടെ ആള് താമസം ഉണ്ടെങ്കിലും നമ്മൾ വിട്ടുകൊടുക്കൂല. എൻ്റെ ഭർത്താവ് വെച്ച
അതെ,
ഇവിടെ ഇവിടെ താമസിക്കുന്ന ആരാണ്?
വീടായിട്ട്.
താമസിക്കുന്നത് വിജയകുമാരി അമ്മ. പക്ഷെ ഇപ്പൊ നമ്മൾ നമ്മളെ വീട് പോലെ കാത്തു സൂക്ഷിക്കുന്നു.
ആ
നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിലെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഒക്കെ ഈ സ്വ- ഇത് നമ്മൾ സ്വന്തമായി കാണുന്ന ഈ വീടാണ് കേട്ടോ. സ്വന്തം അല്ലെന്ന് പറയുന്ന ഒരു വിഷമം ഉള്ളിന്ന്.
സ്വന്തമല്ലേ, എൻ്റെ ഭർത്താവ് വെച്ച വീട്.
ആ ഏ, ആ, അതെ, അതുകൊണ്ട് ഒരു ആശ്വാസം. എന്നാലും സ്വന്തം പേരിലല്ല എന്നറിയുമ്പോ ഉള്ളിന്ന് വിഷമം ഉണ്ടെങ്കിലും ഞങ്ങളത് കടിച്ചമർത്തിയിട്ട് ഈ വീടിന്റെ home tour കാണിച്ചു തരാൻ പോവാണ്.
ഉം.
കമോൺ.
ഇത് എൻ്റെ ഭർത്താവ് വെച്ച വീട്. പൈസ വേറുള്ളവർ മുടക്കി.
അതെ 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 അതെ, അത് സിറ്റ് ഔട്ട് കാണിച്ചു കൊടുക്ക്.
പൈസ
സിറ്റ് ഔട്ട് ആണ്ടേ, ഒരു കുഞ്ഞ് sit out, budget friendly home ആണ് കേട്ടോ.
കണ്ട് കണ്ട് സ്വിച്ച് കണ്ട്.
അപ്പൊ ഒരു നമുക്ക് വിശാലമായ ഒരു കുഞ്ഞ് സിറ്റ് ഔട്ട്. കേറി വരുമ്പോൾ തേക്കിലോ ഈട്ടിയിലോ കവുങ്ങിലോ മാവിലോ പ്ലാവിലോ പ്ലാവ്.
ആ, പ്ലാവ്
അപ്പൊ പ്ലാവിൽ പണിഞ്ഞ ഒരു വിശാലമായ കൊത്തുപണിയിൽ തീർത്ത ഒരു ഡോറുണ്ട് ഡോറുണ്ട്.
കതവ് കതവ് ഇഷ്ടപ്പെട്ട.
ആ കമാൻഡ്രാ. പിന്നെ നമ്മൾ കേറി വരുന്നത് ഒരു ഹാളിലേക്കാണ്.
പക്ഷെ ഒരു ഒരു സംശയം, ഈ വീട്ടിലെ പണി ഒരിക്കലും തീരുന്നില്ല.
ഗുയിസ്.
ആ പണിക്കാരനെന്ന് കാണിച്ചു കൊടുത്തേ, എന്നും ഒരു പണിക്കാരൻ കാണും.
അതെ അതെ, എന്ന് സ്ഥിരം നമുക്ക് കാണും.
ആ
അപ്പൊ നമുക്കിവിടെ കേറി വരുമ്പോ ഒരു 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 കുഞ്ഞ് ഹാള് കാണുന്നുണ്ട്. കുഞ്ഞല്ല, വലിയ ഹാള്. അപ്പോ ആ
കസേരയൊക്കെ അടുക്കിയൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
ഇവിടെ പണി നടക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കും. ടൈലിന്റെ കളർ കൊള്ളാവോ? ആരെ സെലക്ഷൻ ആണെന്ന് പറഞ്ഞു കൊടുക്കും.
അതാ അതെന്റെ അണ്ണ.
ടൈല് സെലക്ട് ചെയ്ത ആ നമ്മളെപ്പോഴും വീഡിയോയിൽ പറയുന്ന ആ അണ്ണൻ. ആ അപ്പൊ ഒരു ഹാള്. പിന്നെ ഹാ വാഷ് ബേസിൻ ഒരു സാധാ വാഷ് ബേസിൻ ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഷ് ബേസിൻ ആണ് വരുന്നത്.
വാഷ് ബേസിൻ കാണിച്ചു, വാഷ് ബേസിൻ.
പിന്നെ നമുക്ക് കമോൺ
ടി വി ഒക്കെ വെക്കാനുള്ള,
ബെഡ്റൂം കാണിച്ചു.
ആ
അല്ല ടി വി ഒക്കെ വെക്കാനുള്ള സൗകര്യം ഒപ്പിച്ചിട്ടിട്ടുണ്ട്. ടി വി വെച്ചില്ല,
സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ വെച്ചിട്ടില്ല. ആളിനി താമസം സ്ഥിരമാവുമ്പോ വെക്കും.
സ്ഥിരമായി.
ആയി. ആ പണി കിടക്കുന്നുണ്ടേ.
വേണ്ടേ, ഇത് റൂമ്.
പിന്നെ വാ, പിന്നെ ദാ ഒരു റൂമുണ്ട്, ഒരു ബെഡ്റൂമുണ്ട്.
കട്ടിലൊന്നും കൊണ്ടുവന്നില്ല, നമ്മൾ മെത്തയിട്ടാണ് കിടക്കുന്നത്.
അതെ, ഒരു മെത്തയുണ്ട് കിടക്കുന്നത്.
പിന്നെ അലമാരിയുണ്ട്.
അതെ, ഒരു ഒരു സ്റ്റീലിന്റെ ഒരു അലമാരി ആവും ആ വരുന്നുണ്ട്. പിന്നെ ഇവിടെയും നമ്മൾ കൊത്തുപണി, വലിയ കൊത്തുപണി ഇല്ലാത്ത ഒരു ഡോറുണ്ട്. പിന്നെ ദാ കം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ പിന്നെ ഒരു ബാത്റൂം ഉണ്ട്. അതെ, ലക്ഷറി ബാത്റൂം. ആ അപ്പൊ അടക്കട്ടെ.
ഇനിയും പണി തീരാത്ത ആ വീട്. ആ പിന്നെ നമുക്ക്
അതെ, ഉടയന് പണി അറിയാമെങ്കിൽ ആ വീട്ടിന്റെ പണി ഒരിക്കലും തീരൂല. കാര്യം എന്തെന്ന് വെച്ചാൽ പൈസ കൊടുക്കാതെ ചെയ്യുന്നല്ലേ.
അയ്യോ അപ്പൂപ്പ എവിടെ ഇരിക്കുന്ന? അപ്പൂപ്പ ഇതിന്റെ അകത്തിരുന്ന് ഞം ഞം കഴിച്ചോ കഴിച്ചോ അപ്പൂപ്പ കഴിച്ചോ. അപ്പൊ ഇതിന്റെ അകത്ത് ആ അപ്പൂപ്പ വരുന്ന.
ഞാൻ ഞാനൊന്നും കഴിക്കുന്നില്ല, ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുകയാണ്.
അപ്പൊ ഇതിന്റെ അകത്തൊരു റൂമും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇനി വാ, അപ്പൂപ്പ അവിടെ ഇരിക്കട്ടെ കേട്ടോ.
അതേപോലെ ഒരു ബെഡ്റൂം.
പിന്നെ നമ്മളിങ്ങനെ കേറി അടുക്കളയിലോട്ടുള്ള ഒരു എൻട്രി ആണ് കേട്ടോ. അവിടെ നമ്മൾ വരുമ്പോ ഉം, ഇതെന്തുവായിരുന്നു ഉദ്ദേശിച്ച ചോമ?
ഇത് വർക്ക് ഏരിയ, വർക്ക് ഏരിയ അല്ല, രണ്ടെടുക്കള
രണ്ടടുക്കളെ രണ്ടടുക്കളയാണ് കക്ഷി ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മള് ഇവിടുത്തെ ഉള്ളവർക്ക് ഇച്ചിരി ബുദ്ധി കൂടുതലുള്ളതുകൊണ്ട് അതങ്ങ് റൂമാക്കി. അപ്പൊ താഴെ മൂന്ന് ബെഡ്റൂം. ആ ആ നമ്മൾ അപ്പൂപ്പനാണ് കേട്ടോ അവിടെ കിടക്കുന്നത്.
വേണ്ട കട്ടില്.
പിന്നെ നമ്മൾ ഇങ്ങനെ ദാ കയറി വരുമ്പോ അതാ ഒരു നമ്മളൊരു വിശാലമായ അതിവിപുലമായ ഒരു കുഞ്ഞടുക്കളയിലോട്ട് കയറുകയാണ്. കണ്ടോ, ഇതാണ് അടുക്കള, വാഷ് ബേസിൻ, കുഞ്ഞടുപ്പ്, അങ്ങനെ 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 എക്സെട്രാ എക്സെട്രാ എക്സെട്രാ. ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എന്ന് വെച്ചാൽ ഇതിന്റെ കഥയെന്ന് വെച്ചാല് പറഞ്ഞോട് ശോമ, ഇതിന്റെ കഥ, ഇത് എങ്ങനെ ഇവിടെ വന്നു, ഇത് വെക്കാനുള്ള സാഹചര്യം.
ഉം. ഇത് എൻ്റെ കൂട്ടുകാരിയുടെ വീടാണ്.
അതെ, വിജയകുമാരി അമ്മയുടെ വീടാണ്.
ഞാനവളും ഞാനവളും ഒത്തൊരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ അവൾക്ക് വസ്തു ഇല്ലാഞ്ഞ് അവൾ കിടന്ന് ഓടിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വസ്തു കാണിച്ചു കൊടുത്ത് അവൾ വന്ന് മേടിച്ച് അവളങ്ങനെ വീട് വെച്ച്.
ഉം. ഉം.
അപ്പോഴാ പണി എൻ്റെ ഭർത്താവിന് തന്നെ കൊടുത്ത്. എൻ്റെ അണ്ണൻ മേശം പണിയാണ്.
ഉം.
നിങ്ങൾക്കൊക്കെ വീട് വെക്കണ അണ്ണനെ വിളിച്ചാൽ മതി കേട്ടോ. നല്ല നല്ല വീട് പണിയുണ്ട്.
അപ്പോ നമുക്ക് പഞ്ചായത്ത് ലെവലിൽ കിട്ടിയൊരു വീടായിരുന്നു.
ഉം. ഉം.
പക്ഷെ നമ്മള് നമ്മളെ അണ്ണന്റെ കഴിവ് കൊണ്ട് അണ്ണനങ്ങ് വലിയ വീടാക്കി കളഞ്ഞു കേട്ടോ.
വീട് നമ്മൾ വെച്ച്.
കണ്ടാ പറയോ ഇത് ഒരു പഞ്ചായത്ത് വീടാണെന്ന്? ഒരിക്കലും പറയലല്ലോ. ആ ലുക്കല്ലല്ലോ, ലുക്കേ മാറ്റി മറിക്കും. അതാണ് നമ്മളെ അണ്ണൻ.
ഉം.
വാ.
ഉം.
പിന്നെ നമുക്കൊരു സ്റ്റെയർ, അത് പിന്നെ എക്സ്ട്രാ കെട്ടിയതാണ് കേട്ടോ ആ സ്റ്റെയർ എന്ന് പറയുന്നത്. സ്റ്റെയർ ഇതാ. പക്ഷെ നമുക്ക് അവിടെ മുറിയില്ല. പക്ഷെ ഒരു നല്ല ഇങ്ങനെ ആ സ്റ്റെയർ അത് തന്നെ മുറിയായിട്ടില്ല മോളി.
സ്റ്റെയർ കേസ് റൂമുണ്ട്.
എപ്പോഴെങ്കിലും ഭാവിയിൽ നമുക്ക് മുറി വേണമെങ്കിൽ കെട്ടാം. അപ്പൊ അവിടെ ഇങ്ങനത്തെ സ്റ്റെയർ അവിടെ ഇപ്പൊ പണി കിടക്കണേ ഒരു സ്റ്റെയർ.
കേറിക്കോ കേറിക്കോ.
ചെയ്താ കുഴപ്പമില്ല.
ഒരു മണ്ട കയറാൻ വയ്യ.
പണ്ടേ കയറാൻ ഒരാൾക്ക് വയ്യെന്ന്. അപ്പൊ പിന്നെ അവിടെ സ്റ്റെയർ റൂമുണ്ട്.
ഇത് എന്റെ വർക്ക്ഷോപ്പിലുള്ള എല്ലാവരും കണ്ട് എന്റെ വീട്.
ആ കണ്ടാ
ആ
വീട് ഫേമസ് ആക്കിയില്ലേ നമ്മള്?
എല്ലാ- എല്ലാവരും കണ്ട്.
അതെ, അപ്പൊ നമ്മള് വീട് ഫേമസ് ആക്കിയിരിക്കുന്നു. എല്ലാരും കണ്ടെന്നാണ് പറഞ്ഞേ വീട്.
ഇത് എന്റെ എ- എ- എന്റെ അണ്ണന്റെ എന്റെ അണ്ണന്റെ വീടാണ് ഇത്.
ഉം.
അടിപൊളി വീടല്ലേ? അപ്പൊ
ഞാൻ പറഞ്ഞ
നമ്മളിവിടെ നമ്മൾ ഫുൾ വീഡിയോ ചെയ്യുന്നപ്പോ ഇവിടെ വെച്ചാണ്.
നമ്മള് കൈക്കലാക്കി വീട്
നമ്മളിപ്പോ കൈക്കലാക്കി നമ്മളെല്ലാ വീഡിയോ ഇവിടെ വെച്ചാണ് ചെയ്യുന്നത്.
ഒരാഴ്ച കഴിയുമ്പോ നിങ്ങൾ നോക്കിക്കോണം ഇവിടുത്തെ വീട്.
ചെയ്യുന്ന അതാണ് സെറ്റപ്പാണ്. പക്ഷെ നമ്മക്കിപ്പോ അതുകൊണ്ട് നമുക്കിപ്പോ ഒരു വെട്ടവും വെളിച്ചമൊക്കെ ഇല്ലേ? നമ്മളെ കാണുമ്പോ തന്നെ ഏതോ ഒരു ഗുമ്മില്ലേ, ഏതോ ഒരു വലിയ വീട്ടിലെ സീരിയൽ നടക്കുന്ന പോലെ ഫീൽ ഇല്ലേ?
പിന്നെ വലിയ വീട് തന്നെ എല്ലാരെയും വീട്.
അതന്നെ. അപ്പം
എങ്കിലും നമ്മളൊരു പുതിയ വീടാകുമ്പോ അതിനൊരു സന്തോഷമാണ്.
ഒരു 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 പുതിയ വീടാകുമ്പോ ഒരു ഒരു പ്രത്യേകതയാണ്.
ഇനി അടുത്ത വീട് സിനിയുടെയൊക്കെയാണ്.
ആ അതിങ്ങനെ പണി വെച്ചിട്ട് വെച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പോഴമ്മളത് കാണിക്കും. ഉം. ഉം.
അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളും ഞങ്ങൾ ഉടനെ പറയുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ കൈക്കലാക്കിയ കയ്യേറി താമസിക്കുന്ന നമ്മുടെ സ്വന്തം വീട് ഇപ്പൊ ഇതാണ്.
ഉം. കഷ്ടാവത്തങ്ങളങ്ങ് ഒഴിഞ്ഞു വരുന്നു ആ വീട്ടിൽ നിന്ന് നമ്മൾ വീട് ചെയ്യാൻ വരും.
അത് നമ്മളെ കണ്ട അപ്പോഴങ്ങ് മാറി. ഇതുപോലെയൊക്കെ അയൽക്കാരെ എവിടെ കിട്ടും? അപ്പൊ അപ്പോഴേ ഷൂട്ടിങ്ങിന് വേണ്ടി മാറണോ മാറിത്തരാം അതുകൊണ്ട് അപ്പൂപ്പനൊക്കെ ഒളിച്ചിരിക്കുകയാണ് അകത്ത്.
ഷൂട്ടിങ്ങിന് വേണ്ടിയല്ലേ?
ഉം.
അപ്പൊ ഞങ്ങളെ കണ്ടാലേ മാറി ഒഴിഞ്ഞ് കട്ടിലൊഴിഞ്ഞ് തരുന്ന ഒരു ടീമാണ്. നമുക്ക് അങ്ങനെയുള്ളൊരു അടിപൊളി അയൽക്കാരാണ് കിട്ടിയേക്കുന്നത്. അപ്പോ
അതാണ് എന്റെ കൂട്ടുകാർക്കൊക്കെ നല്ല സ്വഭാവം. നിന്റെ വീട്ടുകാരാണൊക്കെ കുശുമ്പ് പിടിച്ചതൊന്നും കുഞ്ഞാമ്മ.
അതെ, അയ്യോ എന്റെ കൂടെ എനിക്കിട്ടും. അപ്പൊ അതാണ് എന്റെ അമ്മയുടെ കൂട്ടുകാരൊക്കെ അങ്ങനെയാ.
വിഷ്ണുവിന്റെ കൂട്ടുകാരാണെ പിന്നെ പറയണ്ട, ഒന്നും പറയണ്ട.
അപ്പൊ അമ്മയുടെ പോലെ അതേ ക്യാരക്ടറാണ് കൂട്ടുകാരൊക്കെ. അങ്ങനെയുള്ളവരോടെ നമുക്ക് കൂട്ടുകൂടാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ നല്ലൊരു കൂട്ടുകാരെ കിട്ടി, അടിപൊളി ഒരു ഹൗസും നമുക്ക് കിട്ടി. അപ്പം ഒരുപാട് പേര് ചോദിച്ചില്ലേ കമന്റില്, ചേച്ചി ഇത് ആരാ വീടാ, ഇതാണോ നിങ്ങൾ വെച്ച പുതിയ വീട്, ഇതിന്റെ ഒരു home tour ചെയ്യാമോ, ഇതിന്റെ ഡീറ്റെയിൽസ് പറയാമോ? അപ്പൊ ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. നമ്മുടെ സ്വന്തം പേര് രജിസ്റ്റർ ചെയ്യാത്ത എന്നാൽ നമ്മൾ സ്വന്തം പോലെ കാണുന്ന നമ്മുടെ വീട്.
മണ്ടവരൊക്കെ
ഓക്കെ, ഒരുവിധം ഇതിനെക്കുറിച്ച് സെറ്റായോ? പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഭയങ്കര ഇമോഷണൽ ടച്ച് എൻ്റെ ഷാജി അണ്ണൻ വെച്ച വീടാണ്.
വീടാണ്.
എൻ്റെ അമ്മച്ചി ചായ ഇട്ട് കൊടുത്ത എത്ര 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 ചായ ഇട്ട് കൊടുത്ത വീടാണ്.
ഓ, കുറേ ചായ ഇട്ട് കുറേ ചായ ഇട്ട് വെള്ളം തിളപ്പിച്ചു കൊടുത്ത് അവരൊക്കെ
അതെ അതെ, നമ്മൾ പറയുന്നില്ല ഇടയ്ക്ക് പണിക്കാർക്ക് ചായ കൊണ്ട് കൊടുക്കുന്ന വീഡിയോ, അത് ഇവിടെയാണ് കേട്ടോ.
അതെല്ലാം ഇവിടെ ജോലിക്കാർ നിന്നപ്പോ അവർക്ക് ചായ ഇട്ട് കൊടുത്ത് അവർക്ക് തണുത്ത വെള്ളം കൊടുത്ത്.
അപ്പം അമ്മയുടെ വീട് ദാ ഇങ്ങനെ കാണാം, നോക്കൂ. ഇത് നമ്മളെ അമ്മയുടെ വീട്. അവിടുന്ന് നേരെ നോക്കുമ്പോ ദാ ഈ വീട്. ഇപ്പൊ അതെ അടുക്കള അതാണ്.
ഇതാണ് നമ്മള് ഷൂട്ടിങ് ചെയ്യുന്ന അടുക്കള.
ഇപ്പൊ നമ്മൾ ഇത് ഇവിടെയാണ് നമ്മളെ വീട്. ഇനി ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള വീട് ചോദിച്ചത് ഇതാണ് ആ വീട് കേട്ടോ.
ഇനി അടുത്ത വീട് വരുമ്പോ ആ വീട്ടിലോട്ടും ചാടും നമ്മള്.
ആ അത് നമ്മുടെ സ്വന്തം പേര് രജിസ്റ്റർ ആയ വീട്ടില്.
അപ്പോഴവര് നമ്മളെ അങ്ങ് അടിച്ചിറക്കും.
അയ്യടാ
ഈ വീട്ടിൽ നിൽക്കുന്നിടക്ക് ആ വീട്ടിൽ ചെന്ന് കയറി കൊടുക്കും കേട്ടാ.
ആ അയ്യടാ, അതാ അവിടെയല്ലേ ശോഭ ഇനി കിടക്കാൻ പോണേ.
ഉം.
ആ
അതല്ല, നിങ്ങളെ വീടല്ല ഡാ പൊട്ട, അതല്ല, അപ്പുറത്തൊരു വീട് വരും.
അത് പിന്നെ മാറത്തില്ല, അമ്പലത്തിന്റെ അടുത്താണ്. ഉം ഉം ഉം.
അത് അപ്പോഴതീ ഷൂട്ട് ചെയ്യാൻ ചെല്ലുമ്പോ അവര് ആ ആ ആ ആ, അല്ല, അതങ്ങനെ പറയുവോ?
ഓ ആ ഇവിടെ ഇവിടെ ഈ വസ്തുവില് ഞാൻ വിചാരിച്ചു നമ്മളെ വീടുന്ന് കേട്ടോ. ആ
നിന്നെയൊക്കെ കളഞ്ഞായി.
ആ അങ്ങനെ പറ. ആ അപ്പൊ പിന്നെ നമ്മള് വെക്കുന്ന വീട് അമ്പലത്തിന്റെ തൊട്ടപ്പുറത്താണ്. അപ്പൊ നമ്മള് ശോമയ്ക്ക് എളുപ്പമുണ്ട് അമ്പലത്തിലൊക്കെ പോവാൻ. അതാണ് അതിന്റെ സ്പെഷ്യാലിറ്റി അല്ലേ? ഉം.
ഉത്സവം പോയി അന്നദാനമൊക്കെ മേടിക്കണം എനിക്ക്.
അന്നദാനം വാങ്ങാൻ എളുപ്പമുണ്ട്. അതാ അതാണ് മെയിൻ ഹൈലൈറ്റ് അവിടുത്തെ.
ഉത്സവം എനിക്ക് പോയി അന്നദാനം മേടിച്ചിട്ട് ഇവരെ വീട്ടിൽ ഇരുന്ന് തിന്നിട്ട് ഇവരെ തന്നെ ചീത്ത വിളിക്കണം.
എന്നിട്ട് ആ അതാ അത്
എല്ലാവർക്കും എല്ലാവർക്കും വീട് ഇഷ്ടമായ, അല്ല, എല്ലാവർക്കും വീട് ഇഷ്ടമായെന്ന് വെച്ചേ.
വീട് ഇഷ്ടായോ?
വീട് ഇഷ്ടാവാത്ത എന്ത്?
കണ്ടാ പറയില്ലല്ലോ ഇതൊരു പഞ്ചായത്ത് വീടാ, ഒരിക്കലും പറയത്തില്ല. അതാണ് അതാണ് അങ്ങനെയാണ് പണിഞ്ഞു വെച്ചേക്കുന്നത്. സൂപ്പർ അല്ലേ? ഇപ്പൊ സെറ്റാ, അടിപൊളിയാ, നമുക്ക് വളരെ ഇഷ്ടാ. എനിക്ക് പ്രത്യേകിച്ചിട്ട് ഇവിടുത്തെ ടയലാണ്. കാരണം അഴുക്ക് പറ്റിയ വലുതായിട്ട് അറിയാൻ പറ്റത്തില്ല, ആ ഒരു കളറാണ്. മറ്റേ വെള്ളയൊക്കെയാണെങ്കിൽ നമ്മൾ തുടച്ച് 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 ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ടൈൽ എടുക്കുമ്പോ ആ എനിക്ക് വേണ്ട വെള്ളം.
നിന്റെ വീട്ടിൽ ഞാൻ വെള്ളേ വെപ്പിക്കൂ. ഞാൻ കൺട്രാക്ടിനെ കണ്ട് പറഞ്ഞ് വെള്ള ടൈലിട്ടാ മതിയെന്ന്.
ആ അത് ഞാൻ മാറ്റും,
ഇവള് തുടയ്ക്കുന്ന എനിക്കൊന്ന് കാണണം.
അത് ഞാൻ മാറ്റും. എന്നിട്ട് ഇതേപോലത്തെ ഇടാൻ പറയും കേട്ടോ.
ആ അയാൾ അയാളടുത്ത് ഞാൻ പറഞ്ഞു,
അതൊക്കെ ആ- അത് പിന്നീടുള്ള കാര്യല്ലേ. അപ്പൊ ഇപ്പൊ ഉള്ള കാര്യങ്ങൾ സംസാരിക്കും.
ആ അതെ, പറഞ്ഞു പറഞ്ഞ് നമ്മൾ അടുത്ത
ഇപ്പൊ ഉള്ള കാര്യമല്ല, ഇവള് വി- വേല ചെയ്യുന്ന ചെയ്യിപ്പിക്കണം എനിക്ക്.
കണ്ടോ ഇതിലോട്ട് പോയി അടുത്തടുത്ത്.
ആ
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് നമ്മുടെ ഹോം ടൂറ്. അപ്പൊ ഹോം ടൂർ എന്താന്ന് മനസ്സിലായോ?
ഓ മനസ്സിലായി.
അപ്പൊ ഇതിനെയാണ് ഹോം ടൂർ.
ആ അമ്മയ്ക്ക് അറിഞ്ഞോളൂ.
നാട്ടുകാരുടെ വീട്ടിൽ കയറി അക്രമം കാണിക്കുന്നതാണ് home tour.
Correct correct correct.
ഇപ്പോഴാണ് എനിക്ക് അത് മനസ്സിലായി.
ആ ഹോം ടൂർ.
ഇവിടെയൊക്കെ പറയുന്നത് അതിന് അക്രമം എന്നാണ്. അല്ല,
നമ്മൾ സാധാരണ ആൾക്കാരാണ് കേട്ടോ, വലിയ സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല നിങ്ങൾ പറയുന്നത്. നമ്മൾ സാധാ ആൾക്കാർ, സാധാരണക്കാരുടെ പ്രതിനിധിയാണ് നമ്മൾ
ആര് പറഞ്ഞു നമ്മൾ സാധാ ആൾക്കാരെന്ന്?
അല്ലേ?
അല്ല,
എന്നാ നമ്മളെ ഹൈ ക്ലാസ് ആട്ടോ, ലോക്കൽ ഹൈ ക്ലാസ്.
നമ്മൾ അവനോ കഷ അവനോ കഷ്ടപ്പെട്ട് സ്വന്തം കാലിൽ നിന്ന് അവരെല്ലാം ലോ ക്ലാസ് ഹൈ ക്ലാസ്
ഏ കയ്യിന്ന് പോയി.
കയ്യിന്ന് പോയി.
ഓക്കെ, നമ്മൾ നമുക്കങ്ങനെ ജാടത്തരം കാണിക്കുന്നതോ
അപ്പൊ ആരെ
ചായ ചായ ഇടുന്നുണ്ടോ?
എന്താ ഇനി ചായ കൂടെ കുടിച്ചിട്ട് പോവാന്ന്.
ആ ചായ ഇടണം.
അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്കങ്ങനെ ജാടത്തരം കാണിക്കുന്നത് ഹൈ ലെവലാണ്, ഭയങ്കര സംഭവമാണ്, ജാട ഒന്നും ഇഷ്ടമുള്ള കാര്യമല്ല.
ഉം.
ഡൗൺ ടു എർത്ത് പേഴ്സണാലിറ്റിയാണ്. നല്ല മനസ്സിലായ?
അതെ,
അതെ, ഞങ്ങൾ വളരെ ഡൗൺ ടു എർത്ത് ആണ്.
അതിങ്ങനെ പാവമായിട്ടുള്ള അഭിനയിക്കുന്ന എന്തിനാണ്?
നിങ്ങളെ
വീട്ടുവേല ചെയ്യാതിരിക്കാൻ. അതുകൊണ്ടാണ് പാവം പാവം എന്ന് പറയുന്നത്.
അപ്പൊ
നിങ്ങളത് ആരും വിശ്വസിക്കരുത്. ഇവള് ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാവം പാവം എന്ന് പറയുന്നത്.
ഉം ആണ്. ആ
ഇവള് ജോലി ചെയ്യിപ്പിക്കുമ്പോൾ അവള് ഭയങ്കരിയാവും.
അതെ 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 അതെ. അപ്പൊ ഞാൻ നമ്മുടെ കാമറാമാനെ കാണിച്ചു തരാം. ഇതാണ് കാമറാമാൻ വിഷ്ണു.
ക്യാമറ
അതെ അതെ അതെ. അപ്പോ വിഷ്ണു ചേട്ടാ, നമ്മള് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യട്ടെ.
ആ,
എന്റെ പയ്യനെ വിഷ്ണു പറഞ്ഞ് ഞാനും അമ്മയും ജോലിക്ക് പോണെന്ന്.
ആ
ഞങ്ങളെ രണ്ടുപേരെയും കണ്ടാ ജോലിക്ക് പോണെന്ന് ആരെങ്കിലും പറയൂ?
അതെയാണ്, സത്യമാണ് കേട്ടോ.
ആ കണ്ടാ നോക്കിയിട്ട് തിന്നു കൊടകരഞ്ഞിട്ട് ഏ സിനിയെ കണ്ടാ പറയും സിനി ജോലിക്ക് പോകുന്നു.
രണ്ടുപേരും ജോലിക്ക് പോണണ്ടേ അമ്മ. ആ സത്യ സത്യ.
ആ ആ അതെന്തിനാണ്?
അപ്പൊ പ്രേക്ഷകരെ, രണ്ടുപേരും ഒന്നാന്തരം ജോലിക്കാരാണ്.
നമ്മള് ജോലി ചെയ്തിട്ട് പോലും തടി കുറയുന്നില്ല.
ആ
അപ്പൊ രണ്ടുപേരും ഭയങ്കര ജോലിക്കാരാണ്.
ആ
നിങ്ങൾ പറയുന്ന പോലെ ഭയങ്കര നമ്മൾ വീഡിയോ എടുത്തൊന്നും നടക്കുന്ന ആൾക്കാരല്ല.
ആ, ചായ ഇടുക.
വീഡിയോ നമ്മളെ സൈഡ് ബിസിനസ് ആണ്, എങ്കിലും നമ്മുടെ സന്തോഷം ജോലിയാണ്.
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാ. ടാറ്റാ.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഹോം ടൂർ കഴിഞ്ഞു. Okay, bye.
Home tour.